എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് തുലാം രാശിയെപ്പറ്റി ഒന്ന് നോക്കാം. ഞാൻ തുലാം രാശിയുടെ പൊതു സ്വഭാവങ്ങളെപ്പറ്റി ആദ്യം സംസാരിക്കാം, പിന്നെ അതിൻ്റെ നക്ഷത്രങ്ങളുടെ സ്വഭാവത്തെപ്പറ്റി സംസാരിക്കാം, പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് എങ്ങനെയാണ് നമുക്ക് എഫക്റ്റ് ആകുന്നത്, ഓരോ നക്ഷത്രങ്ങൾക്ക് എഫക്റ്റ് ആകുന്നത് എന്ന് സംസാരിക്കാം. അതായത് ശനിയുടെ പ്രഭാവം, അതിനുശേഷം അതിൻ്റെ പരിഹാരവും പറയാം. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കണ്ട് അത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. സുഹൃത്തുക്കളെ, തുലാം രാശിയുടെ പ്രധാന സ്വഭാവങ്ങളെപ്പറ്റി നമുക്ക് ആദ്യം പഠിക്കാം. അതിൻ്റെ അധിപതി ശുക്രനാണെന്നറിയാമല്ലോ. തത്വം വന്നിട്ട് വായുവാണ് അല്ലേ. ഒരു സൗമ്യത സ്വഭാവമുള്ള രാശിയാണ് തുലാം രാശി. പൊതുവെ ചിത്തിരയുടെ മൂന്നും നാലും പാദവും സ്വാതി, വിശാഖ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ഈ തുലാം രാശിയിൽ കാണപ്പെടുന്നു. പ്രധാന സ്വഭാവ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നല്ല നയതന്ത്രപരമായ വ്യക്തിത്വമായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഒരാളോട് പെരുമാറണോ അങ്ങനെ പെരുമാറും. തുലാം രാശി സൗഹാർദ്ദപരവും നയതന്ത്രപരവുമാണ്. അവർ പൊതുവേ അങ്ങനെ തന്നെയാണ്. വ്യക്തിപരമായ പ്രശ്നങ്ങളും കുടുംബപരമായ പ്രശ്നങ്ങളും സമത്വപൂർവം കൈകാര്യം ചെയ്യാൻ ഒരു പ്രത്യേക കഴിവ് തുലാം രാശിക്കുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ മൃദുഭാവത്തോടെ പരിഹരിക്കുമെന്നതാണ് ഇവരുടെ ഒരു പ്രത്യേകത. കലയിലും സൗന്ദര്യത്തിലുമുള്ള താല്പര്യം നോക്കിയാൽ ശുക്രന് ആധിപത്യമുള്ളതിനാൽ തുലാം നേറ്റീവിന് കല, സംഗീതം, ഫാഷൻ ഡിസൈൻ, സൃഷ്ടിപരമായ കഴിവുകൾ ഇവയൊക്കെ ഉണ്ടാകും. വിജ്ഞാനസമ്പന്നരായ ശില്പികൾ, നല്ല ഡിസൈൻ ചെയ്യുന്നവർ, അല്ലെങ്കിൽ നല്ല കലാപ്രതിഭകൾ, ഇവരൊക്കെ തുലാം രാശിയിൽ നിന്ന് കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. നല്ല പ്രണയിക്കാൻ അറിയുന്ന ഒരു പാർട്ടീസാണ് ഇവർ. വിവാഹത്തിലും തുലനാത്മകമായ ഒരു സ്നേഹഭാവവും മറ്റും പുലർത്തും. കാമുക മനോഭാവമുള്ളവരും സഹാനുഭൂതി പുലർത്തുന്നവരുമായിരിക്കും ഇവർ. സഹജീവിതത്തിൽ സമത്വവും സൗഹാർദ്ദവും നിറഞ്ഞിരിക്കും. പിന്നെ ഇവരുടെ ഒരു സമീപനം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തുലാമിൻ്റെ തുലാം പൊതുവെ നീതിയിലൂന്നിയ നിർണയങ്ങൾ എടുക്കുന്നതിൽ വിദഗ്ധരാണ്. വേദനിപ്പിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ പറഞ്ഞു നൽകും.
പിന്നെ തുലാമിൻ്റെ ജോലിയുടെ സ്വഭാവങ്ങൾ, അത് കരിയർ മേഖല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ നോക്കിയാലേ തുലാം നയതന്ത്രപരമായ കരിയറുകളിൽ വിജയിക്കും. ന്യായപ്രവർത്തകർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, ഫാഷൻ ഡിസൈനർമാർ, കലാകാരന്മാർ, അഭിഭാഷകർ എന്നീ മേഖലകളിൽ കഴിവ് തെളിയിക്കും. മീഡിയ, ഡിപ്ലോമസി, ജ്യോതിഷം കലകളിലും ഇവർ ഉന്നതി വരിക്കാറുണ്ട്. സാമ്പത്തികമായി പറഞ്ഞാൽ ധനം സമ്പാദിക്കാൻ കഴിവുള്ളവരാണ്. പക്ഷേ ചിലപ്പോൾ അമിത ചെലവിലും അകപ്പെടാൻ ചാൻസ് ഉണ്ട്. വ്യക്തിത്വ വികസനത്തിന് ധനം ചെലവഴിക്കാൻ തയ്യാറാകും. വസ്ത്രം, അലങ്കാരം, സൗന്ദര്യവർദ്ധനം ഇവയിൽ ആസക്തരായിരിക്കും. വിവാഹ ജീവിതത്തെ പറഞ്ഞാൽ സന്തോഷകരമായ ഒരു ജീവിക്കാനാണ് കൂടുതൽ സാധ്യത. പ്രണയ വിവാഹം ഉണ്ടാകാനും ചാൻസ് കൂടുതലാണ്. ആരോഗ്യം, ഈ വായു സംബന്ധമായ രോഗങ്ങൾ, അലർജി, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. ചർമ്മരോഗങ്ങളും തൊലിപ്പരമായ അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് ആ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് തുലാം രാശിയിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനി ഭഗവാന്റെ ഫലങ്ങളെപ്പറ്റി ചിന്തിക്കാം. ശനി മീനരാശിയിലൂടെ ആണല്ലോ സഞ്ചരിക്കുന്നത്. ഇത് തുലാം രാശിക്ക് ആറാം വീട്ടിലായതിനാൽ പൊതുവെ നല്ല ഫലങ്ങളായിരിക്കും നൽകുന്നത്. ശനി വിരോധിമേൽ വിജയവും ധനസന്തോഷവും ആരോഗ്യപരമായ നേട്ടവും ഉണ്ടാകും. ഇനി നമുക്ക് ഓരോ നക്ഷത്രത്തിനെ നോക്കാം. ചിത്തിര നക്ഷത്രം അല്ലേ, ആദ്യത്തെ നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രത്തിലെ മൂന്നും നാലും പാദങ്ങൾ, ഒന്നും രണ്ടും പാദങ്ങൾ പിന്നെ കന്നിരാശിയിലേക്ക് പോയിട്ടുണ്ടാവും. മൂന്നും നാലും തുലാം രാശിയിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പം ചിത്തിര നക്ഷത്രത്തിലെ ചൊവ്വയാണ്. അപ്പം ചൊവ്വയുടെ ഒരു താമസിക സ്വഭാവം നമുക്കതിൽ കാണാം. എന്നാൽ കേസുകളിൽ വിജയം, ശത്രുനാശം, പ്രമോഷൻ അല്ലെങ്കിൽ മേൽനോട്ട ചുമതല കിട്ടാനുള്ള സാധ്യത, സാമ്പത്തികമായി സ്ഥിരതയും കടബാധ്യതകൾ തീരാനും അനുകൂലമായ കാലഘട്ടം. വിദേശകാര്യ മേഖലകളിൽ നേട്ടമൊക്കെ ഉണ്ടാകും. വസ്തു വാങ്ങലിനൊക്കെ നല്ല സമയമാണ്. പ്രതികൂലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആവേശവും കഠിനതയും കൊണ്ട് കുടുംബപരമായ വാദപ്രതിവാദങ്ങളൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അമിത വേഗത്തിലെ തീരുമാനങ്ങൾ നഷ്ടത്തെ കൊണ്ടുവരാം. രക്തസമ്മർദ്ദം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഈ ചൊവ്വയുടെ പരിഹാരം നമുക്ക് നോക്കാം. ചൊവ്വയിലുള്ള ശാന്തി, അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ നോക്കുന്നത് ചിത്തിരയെ സംബന്ധിച്ചോളം ചൊവ്വയുടെ ശാന്തിയാണ് നമ്മൾ മുഖ്യം. ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തുക, ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രദാനം ചെയ്യുക, ഇതൊക്കെ, അല്ലെങ്കിൽ പരിപ്പ്, തോരപ്പരിപ്പ് ദാനം ചെയ്യുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനടുത്തുള്ള ചായക്കടയിൽ പരിപ്പ് വട കഴിക്കുക. കേൾക്കുമ്പോൾ നമുക്ക് രസകരമായിട്ട് തോന്നും, സത്യം അതാണ്. പരിപ്പ്, തോരപ്പരിപ്പെന്ന് പറയുന്നത് ചൊവ്വയാണ്, പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. സോ എന്താ സംഭവിക്കുന്നത്? അവിടെ വെച്ച് നമ്മളത് ആഹാരം, ആ ഒരു പരിപ്പ് വട കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായി ചൊവ്വയുടെ എനർജി അവിടെ വരും. അപ്പോൾ പിന്നെ എന്തിനാ ക്ഷേത്രത്തിൽ പോകുന്നതെന്ന് ചോദിക്കുമല്ലേ? ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്കെന്താകും? നമ്മുടെ ബോഡി ഒന്ന് ബാലൻസ് ആകും. നമ്മൾ നമ്മുടെ ആറ് ചക്രങ്ങളുണ്ട്, ആ ഷഡാധാരങ്ങളും വന്നിട്ട് എനർജൈസ് ആകും, ബാലൻസ് ആകും. ചൊവ്വയുടെ എനർജി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അത് എങ്ങനെ കയറണോ അങ്ങനെ മാത്രം നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. പക്ഷെ ഞാനീ പറഞ്ഞ തന്ത്രവിധിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ വീക്കായിട്ടുള്ളൊരു ചൊവ്വ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബലപ്പെടും. അത് നമുക്ക് കുറച്ച് നല്ല ഒരു മനോബലം കിട്ടും, നമുക്കൊരു എന്തെങ്കിലുമൊക്കെ ഫിസിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യം കൂട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ ഓവറായിട്ട് എനർജൈസ് ആയിട്ടുള്ളൊരു ചൊവ്വ, അതായത് ചൊവ്വ വന്നിട്ട് ശക്തിയായിട്ടുള്ളൊരു ഗ്രഹ ഒരു രാജ പിന്നെ ഗ്രഹനില അതെങ്ങനെ ആകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ചൊവ്വയെ ആക്ടിവേറ്റ് ചെയ്യും. അത് പലപ്പോഴും പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിയേ പോകുന്ന വഴക്ക് വാങ്ങിച്ചുകൊണ്ട് വരും. ഈ ചൊവ്വ കൂടുതൽ ഓവർ ആക്ടിവേറ്റ് ചെയ്യുന്നവരുടെ സ്വഭാവം അതാണ്. പിന്നെ അടുത്ത് നമുക്ക് സ്വാതി നക്ഷത്രത്തെ പറ്റി പറയാം. സ്വാതി നക്ഷത്രം രാഹുവിൻ്റെ നക്ഷത്രമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. രാഹുവിൻ്റെ സ്വഭാവവും നമുക്കറിയാം. ചെറിയൊരു കാര്യം പോലും വലുതായിട്ട് വലിച്ചു നീട്ടി പറയുന്ന ഒരു സ്വഭാവം സ്വാതി നക്ഷത്രത്തിനുണ്ട്. എന്നാൽ അത് ആ രാഹുവിൻ്റെ ഒരു സ്വഭാവം കാണിക്കും. പിന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടം ഈ സമയത്തുണ്ടാകാം സ്വാതി നക്ഷത്രക്കാർക്ക്. വിദേശ ബന്ധങ്ങളിലൂടെയും കരിയറിലും സാന്നിധ്യം വർദ്ധിപ്പിക്കാം. ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ടാകും. യാത്രകൾ വിജയകരമായിരിക്കും. ഇതിലെ പ്രതികൂല ബാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൊവ്വായ്ക്കൊരു സ്വഭാവമുണ്ട്, എല്ലാവരോടും വഴക്കിടുന്ന ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് സഹജീവനത്തിൽ തർക്കസാധ്യതയൊക്കെയുണ്ട്. വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ ചിലപ്പോൾ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ചെലവുകളും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ പരിഹാര ശാന്തിക്ക് എന്താ ചെയ്യാൻ പറ്റുക? രാഹുശാന്തിയല്ലേ നമുക്ക് വേണ്ടിയത്. അതായത് പിന്നെ തുലാമെന്ന് പറയുന്ന ശുക്രൻ്റെ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രമായ സ്വാതിയുടെ അധിപനായ രാഹുവിൻ്റെ സ്വഭാവം ആ നക്ഷത്രം കാണി ആ പ്ലാനറ്റ് കാണിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്?
നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലുള്ള അനാവശ്യമായിട്ടുള്ള ദേഷ്യപ്പെടലുകൾ മറ്റു കാര്യങ്ങളൊക്കെ സംഭവിക്കാനിടയുണ്ട്. അപ്പോൾ അതിന് രാഹു ശാന്തി ചെയ്യുക. രാഹു ശാന്തി എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച നാഗക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ ഞായറാഴ്ച നാഗക്ഷേത്രങ്ങളിൽ പോവുക. ഇതൊക്കെ രാഹു ശാന്തിക്ക് ആചാര്യന്മാരാൽ പറയപ്പെട്ട ഒരു കാര്യമാണ്. പറ്റുമെങ്കിൽ അവിടെ പോയിട്ടൊരു പുറ്റുമണ്ണം വയ്ക്കുകയോ, അല്ലാതൊന്നും വല്ല പറ്റില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നൂറും പാലും കഴിക്കുകയോ, അല്ലെ ഇതൊന്നും നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു അർച്ചന ചെയ്ത് ആ ആ എനർജി, ആ ഒരു സർപ്പൻ്റ് എനർജി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അവിടെ പോയി ഇപ്പോൾ ഉദാഹരണമായിട്ട് മണ്ണാറശാല, അതുപോലെ പാമ്പുമേക്കാവ്, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് ആ ഭഗവാന്റെ ആ എനർജി അബ്സോർബ് ചെയ്യുക എന്നുള്ളതാണ്. അത് ശനിയാഴ്ചയാണെങ്കിൽ നല്ലത്, ഞായറാഴ്ചയും കുഴപ്പമില്ല. പിന്നെ കറുത്ത വസ് നിറത്തിലുള്ള വസ്ത്ര വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതും രാഹുശാന്തിക്ക് വളരെ നല്ലതാണ്. ഓം രാഹുവേ നമ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കാം. അല്ലെങ്കിൽ ഓം നമശിവായ നാഗേശ്വരായ നമ എന്ന് നമുക്ക് ജപിക്കാം. നമ്മളുടെ മനസ്സിൽ ഏത് കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നുന്നോ അത് ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് വിശാഖ നക്ഷത്രത്തെ പറ്റി ഒന്ന് നോക്കാം. വിശാഖ നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ തുലാമിലുണ്ട്. അതിൻ്റെ അധിപതി ഗുരുവാണ്. അത് സ്വഭാവം നോക്കിക്കഴിഞ്ഞാൽ ലക്ഷ്യബോധമുള്ളതും ആത്മവിശ്വാസവും ഉള്ളതുമായിട്ടുള്ളൊരു ക്യാരക്ടറായിരിക്കും ഈ പറഞ്ഞ വിശാഖ നക്ഷത്രത്തിന് എപ്പം ഈ ഒരു ട്വൻറ്റി ഫിഫ്ത്തിലെ പീരീഡിൽ. കരിയറിൽ സ്ഥിരതയും വളർച്ചയും കാണാം. ബിസിനസ്സിൽ പദ്ധതികളിൽ വിജയസാധ്യതയുണ്ടാകാം. നീണ്ട കാലത്തെ നിക്ഷേപങ്ങൾ നേട്ടം നൽകും. ആഗ്രഹിച്ച ജോലി മാറ്റം മാറ്റം ഉണ്ടാകാം. ധനസമ്പന്നത വർദ്ധിപ്പിക്കും. ഇനി ഇതിനെ പ്രതികൂലമായിട്ട് എന്താ ബാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ കുറച്ച് വൈകും. അതിന് നമുക്ക് വളരെ നിരാശ തോന്നാം തോന്നാൻ ചാൻസ് ഉണ്ട്. അവിടെ അൺവാണ്ടഡ് എക്സ്പെൻസ് നമ്മളൊന്ന് നിയന്ത്രിക്കണം. ചിലവ് കുറച്ച് കൂടുതലായിട്ട് ഈ സമയത്ത് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ അൾസർ മാതിരിയുള്ള രോഗങ്ങളുണ്ടാകാനും ഈ സമയത്ത് ചാൻസ് ഉണ്ട്. പരിഹാരം ഗുരുശാന്തി വരുത്തുക. വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഓം ഗുരുവേ നമ എന്നുള്ള എന്നുള്ള നാമ നാമം ജപിക്കുക. പറ്റുമെങ്കിൽ ജീവസമാധികളിലൊക്കെ ഒന്ന് പോയിട്ട് വരിക. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രദാനം ചെയ്യുക. ഇതൊക്കെ വന്നിട്ട് ഗുരുവിനെ സമാധാനിപ്പിക്കാനും, വീനസും ഗുരുവും കൂടെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഗുരുവിനെ സമാധാനിപ്പിക്കാൻ പോകുമ്പോൾ വീനസിനെ ഒന്ന് ശ്രദ്ധിച്ചോളാം. കാരണം അവർ രണ്ടുപേരും അത്ര ചങ്ങാതിമാരല്ല, അറിയാമല്ലോ. ഇനി അടുത്തത് ഈ തുലാം രാശിയെ സംബന്ധിച്ചോളം പൊതുവെ പരിഹാരങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നമുക്കറിയാം, ശം ശനീശ്വരായ നമഃ എന്ന് നൂറ്റെട്ട് തവണ ജപിക്കാം. അല്ലെങ്കിൽ ചെരുപ്പിടാതെ ഒരു എട്ട് ദിവസം ഒരു എട്ടോ പതിനാറോ അല്ല എട്ടോ അല്ലെ എട്ടിൻ്റെ തുടർച്ചയായിട്ടുള്ള പിന്നെ പതിനേഴോ എല്ലാം എട്ട് ടോട്ടൽ എട്ട് വരുന്ന മാതിരി നമുക്ക് നോക്കി നടക്കാൻ പറ്റും. പിന്നെ കറുത്ത തുണി, ഏലക്ക, ഇരുമ്പ് എന്നിവയൊക്കെ ദാനം ചെയ്യാൻ പറ്റും. നെയ്ത്തിരി വിളക്ക് അല്ലെങ്കിൽ ശനിയാഴ്ച പിന്നെ എന്താ പറയുന്നത് എള്ളുതിരി വിളക്ക് അല്ലെങ്കിൽ നീരാഞ്ജനം എന്ന് പറയാം, ഇത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യുക. ഇതൊക്കെ നമുക്ക് ഈ ജ്യോതിഷ ദോഷ നിവർത്തിക്ക് വളരെ ഹെൽപ്പായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇത്രയും നേരം പറഞ്ഞത് ശനി ഭഗവാന്റെ ഗോചര ഫലങ്ങളാണ്. ഗോചര ഫലങ്ങൾ അതിലും വന്നിട്ട് ടോട്ടലായിട്ടുള്ള എല്ലാ ഗ്രഹത്തിൻ്റെയും നോക്കുമ്പോൾ ഒരു ഇരുപത് ശതമാനം വരയ്ക്കും ഉള്ള ഫലമാണ്. ഇതുകൊണ്ട് മാത്രം നല്ലതും വരാൻ പോകുന്നില്ല, കെട്ടതും വരാൻ പോകുന്നില്ല. ഒരു ഒരു എക്സ്ട്രാ എന്നുള്ള മാത്രമേ ഉള്ളൂ. പൊതുവേ പറഞ്ഞാൽ ഒരു കാരണം രണ്ട് രണ്ടേകാൽ വർഷം മാറുന്ന ഒരു ഗ്രഹം, അത് പ്രത്യേകിച്ച് അതിന് വളരെ കാർമിക് ഗ്രഹമായതുകൊണ്ട് നമ്മളെ കൂടുതലത് എഫക്റ്റ് ആകുന്ന ഗ്രഹം. അതുകൊണ്ടാണ് ഈ ശനിപ്പകർച്ചയ്ക്കൊക്കെ നമ്മുടെ ആചാര്യന്മാർ ഇത്രയും ബലം കൊടുക്കുന്നത്. എന്നാൽ സുഹൃത്തുക്കളെ, ഈ ശനി ഭഗവാനും അതിൻ്റേതായിട്ടുള്ളൊരു ഇൻഡിവിജ്വൽ എനർജി ഉണ്ട്. ആ ബലത്തിനനുസരിച്ച്, അതായത് അത് നമ്മുടെ ജാതകത്തിന് ഇഷ്ടമായി വർക്ക് ചെയ്യുന്നോ കഷ്ടമായി വർക്ക് ചെയ്യുന്നോ എന്നുള്ള ഒരു ബലമുണ്ട്. ഇഷ്ടബലമുണ്ട്, കഷ്ടബലമുണ്ട്, പിന്നെ ഗ്രഹപിണ്ഡമുണ്ട്, അഷ്ടവർഗങ്ങളുണ്ട്. ഇതെല്ലാ തരത്തിലും നമ്മളതിനെ കൺസെപ്റ്റ് ചെയ്യണം. അത് ബാധകനാണോ, അത് മാരകനാണോ, ഇതെല്ലാം എല്ലാ ആസ്പെക്റ്റിലും ആ ശനി ഭഗവാനെ നമ്മുടെ ജാതകത്തിൽ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രമേ യഥാർത്ഥമായി ശനിയുടെ ഗോചരം നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതും ആ ഗ്രഹാസ്ഥ നമ്മുടെ ഭാവാവസ്ഥയും കൂടെ ചേർത്ത് നമ്മളതിൻ്റെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഒന്ന് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, ശനി ഭഗവാൻ പതിനൊന്ന് നിൽക്കുകയാണ്. കർമ്മരംഗ വളരെ സ്ട്രോങ് ആണ്. പതിനൊന്നാം ഭാവം തുലാമാണ്, വളരെ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ the best എന്ന് വെച്ചോ. ആ ലെവലിലൊക്കെ നിന്നാലും പലർക്കും പല കർമ്മരംഗങ്ങളും ബാധിച്ചിട്ടായിട്ട് കാണുന്നുണ്ട്. എൻ്റെ അനുഭവം ഒന്ന് ഞാൻ പറയാം. ഞാൻ കാണുന്ന ഏകദേശം ആവറേജായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ജാതകങ്ങളിൽ എൻ്റെ എൻ്റെ പിന്നെ സഹപ്രവർത്തകരും ചെയ്ത് കണ്ടിട്ടുള്ള ജാതകങ്ങൾ അവരുടെ അഭിപ്രായത്തിനും ഒന്ന് ഞാൻ പറയുകയാണ്.
അതായത് പരിഹാരം ചെയ്ത് വർക്ക് അത് വന്ന് ആക്ട് ചെയ്യുന്നില്ല, നമ്മൾ നമ്മളെ ജാതകം ശരിയാകുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ പിന്നീട് പരിഹാരത്തിൻ്റെ പുറകിന് വലുതായിട്ട് അങ്ങ് അടുത്ത പരിഹാരം അടുത്ത പരിഹാരം ഒന്നും പോകരുത് സുഹൃത്തുക്കളെ. പോയിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകത്തിന് ഏകദേശം ഏഴ് തരത്തിലുള്ള ബ്ലോക്കുകളുണ്ട്. അതിന് ചുറ്റും നമ്മളൊരു ഒരു ഒരു ബ്ലോക്ക്, ഒരു നട്ട്ഷെല്ല് മാതിരി നമ്മൾ വിചാരിക്കുക. അതിന് പല തരത്തിലുള്ളതുണ്ട്. ഒന്ന് ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ദേവതാശാപം എന്ന് പറയും. ആൾമോസ്റ്റ് ഈ ജാതകം ഒന്നും നടക്കാത്ത, പരിഹാരങ്ങൾ നടക്കുന്നില്ല, പരിഹാരങ്ങൾ നടക്കുന്നില്ല, ജ്യോതിഷം ശരിയല്ല, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് മറ്റ് കാര്യങ്ങളാണ്, അതാണ് ഇതാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. പക്ഷെ ഇതൊന്നും അല്ല കാര്യങ്ങൾ. പരിഹാരങ്ങൾ നടക്കാത്തത് നമ്മുടെ ജാതകത്തിലെ ഈ ഗണ്ഡാന്ത ദോഷങ്ങളിലുള്ള ദേവതാശാപം എന്നുള്ളത് കൂടുതൽ ആൾക്കാർക്കും കാണാം. ദേവതാശാപം, ഈ ദേവതാശാപം എന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്ന് വന്നതാണ്. അതെങ്ങനെ ഈ ദേവതാശാപം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ആറ് അടുക്കാണെന്ന് വെച്ചോളൂ. ഏറ്റവും താഴെ, അതായത് ഏറ്റവും മേലെ ദേവതാശാപം, പിന്നെ പിതൃശാപം, പിന്നെ ഗുരുശാപം, ഗർഭിണിശാപം, കന്നിശാപം, ഇങ്ങനെ പോകുന്ന അതിൻ്റെ ആ ലിസ്റ്റ്. അപ്പം അതനുസരിച്ച് ഓരോ സ്റ്റേജും കവർ ചെയ്ത് ഓരോ ജന്മം കവർ ചെയ്ത് നമ്മളതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ജന്മം അത് കുറച്ചുകൂടെ കൂടുതൽ പിന്നെ സ്ട്രോങ് ആയിട്ട് അടുത്ത അടുത്ത ദോഷത്തിലേക്ക് മാറുന്നതായിട്ടാണ് കാണുന്നത്. ഇത് എൻ്റെ അഭിപ്രായമല്ല സുഹൃത്തുക്കളെ, വളരെ വളരെ ജ്യോതിഷപരമായിട്ടും പിന്നെ ആത്മീയപരമായിട്ടും വളരെ ഉയർന്ന മഹാത്മാക്കളുടെ അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. അവരുടെ അവരെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഗൈഡൻസ്, അതായത് അദ്ദേഹം അവരാണ് ഞങ്ങളുടെ ഗുരുക്കന്മാർ. അവർ തന്നിരിക്കുന്ന ആ ആത്മീയമായിട്ടുള്ള അറിവുകൾ ജസ്റ്റ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നെന്ന് മാത്രം, ഞങ്ങൾക്ക് വേറെ ഒന്നും പ്രത്യേകിച്ച് അറിവില്ല. ഞങ്ങളുടെ ഗുരുക്കന്മാരുടെ അറിവ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അവർ തരുന്നത് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഞങ്ങളത് റിസർച്ച് ചെയ്യുന്നുണ്ട്, ആ ജാതകങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. ഒരാളുടെ ജാതകം വന്നു കഴിഞ്ഞാൽ ആ ജാതകത്തിൽ എന്തുകൊണ്ടാണ് ആ ജാതകത്തിനൊരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കും. അതിനുശേഷം അതിനുള്ള പരിഹാരം ആദ്യം ചെയ്ത ശേഷം മാത്രമേ ഗോചരഗ്രഹങ്ങളിലേക്ക് പോവുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിത് വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. എല്ലാവരെയും എൻ്റെ ഈ വീഡിയോ കാണാനായിട്ടും അവർ വന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യാനായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. എല്ലാവരിലേക്കും ഈ വീഡിയോ പോകാനായിട്ട് നിങ്ങളുടെ ആത്മാർത്ഥമായ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. Thank you very much.